ഇന്ന് ഡിസംബർ 22 തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ്, ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ കുറച്ച് കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. 15-ാം തീയതി വിതരണം തുടങ്ങി. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ എല്ലാവർക്കും തന്നെ എത്തിച്ചേർന്നു. കൈകളിൽ ചില ആളുകൾക്ക് കഴിഞ്ഞ ആഴ്ച അവസാനം വിതരണം ആരംഭിച്ചു. ഇനിയും എത്തിച്ചേരാത്തവർക്ക് നാളെ മുതൽ വിതരണം സജീവമാവും. എന്നാലും ഡിസംബർ 24-ന് ഉള്ളിൽ വിതരണം പൂർണ്ണമായും നിങ്ങളുടെ കൈകളിൽ തുക 2000 എത്തിച്ചേരും. കേന്ദ്ര സർക്കാരിൻ്റെ വീതം കുറഞ്ഞവരുണ്ട്, 600 കുറഞ്ഞവരുണ്ട്, 300 കുറഞ്ഞവരുണ്ട്, 200 കുറഞ്ഞവരുണ്ട്, 100 രൂപ വരെ കുറഞ്ഞവരുണ്ട്. അവർക്ക് ഈ ആഴ്ച ഒരു ബുധനാഴ്ചയൊക്കെ ആകുമ്പോഴത്തും ആധാർ ചെയ്ത് ലിങ്ക് അക്കൗണ്ടിലേക്ക്, ആധാർ ബാങ്ക് അക്കൗണ്ട് ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള തുക ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാകും. വിതരണം ലഭിക്കാനുള്ള ആളുകൾക്ക് ഇനി ഏതെങ്കിലും മേഖലകളിൽ എത്തിച്ചേരാനുണ്ടെങ്കിൽ ഈ ആഴ്ചകളിൽ തന്നെ ആ തുക എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെ അധികാരികളുടെ ഫോൺ നമ്പറൊക്കെ ഫോണിൽ സേവ് ചെയ്യുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് പോസ്റ്റ് ഓഫീസ്. എല്ലാ മാസം വിതരണം എത്തുമ്പോൾ താമസമുണ്ടെങ്കിൽ അതിൻ്റെ കാരണമൊക്കെ വിളിച്ചന്വേഷിക്കാവുന്നതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വീട്ടമ്മമാർക്കും യുവജനങ്ങൾക്കും നൽകുന്ന 1000 രൂപ പദ്ധതി, വീട്ടമ്മ പദ്ധതി, പ്രജ്വല സ്കോളർഷിപ്പ് പദ്ധതി, ഇതിൻ്റെ എല്ലാം നടപടികൾ സംസ്ഥാനത്ത് വൈകാതെ തുടങ്ങുന്നതായിരിക്കും. Election തിരക്കൊക്കെ കഴിഞ്ഞ് പെരുമാറ്റച്ചട്ടമൊക്കെ അവസാനിച്ചുകൊണ്ട് വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ നടപടികളൊക്കെ ഇപ്പം ആരംഭിക്കാൻ തുടങ്ങും. ഇതിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ നമ്മുടെ ചാനലിലൂടെ ഇന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കയറി കാണുക. ഇതിന് പറ്റിയ വിവിധ രേഖകളൊക്കെ സംഘടിപ്പിച്ച് വയ്ക്കുക. APL BPL കാർഡിന് മുൻഗണന നൽകുന്നുണ്ട്. നിശ്ചിത ആൾക്കാർ തിരഞ്ഞെടുത്ത നിശ്ചിത ആൾക്കാർക്ക് മുൻഗണന നൽകുക. അപേക്ഷ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഈ ജനുവരി മാസം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ സ്കോളർഷിപ്പ് വളരെ വൈകാതെ പ്രഖ്യാപിച്ചു തുടങ്ങും.
വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ 2025-26 കാലഘട്ടത്തിൽ അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് നടപടികളൊക്കെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മൊബൈൽ നമ്പർ ആക്റ്റീവാക്കി വെക്കാനുള്ളത് ഒക്കെ ചെയ്യുക. സ്കോളർഷിപ്പിന് വേണ്ടി മാത്രം എടുക്കുന്ന ബാങ്ക് അക്കൗണ്ടാണെങ്കിൽ അത് ഫ്രീസായിട്ടും സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ആക്റ്റീവാക്കി വെക്കുക. അങ്ങനെ മരവിച്ച അക്കൗണ്ട് ഉണ്ടെങ്കിൽ വീണ്ടും KYC ഒക്കെ ചെയ്താൽ ഒന്ന് ആക്റ്റീവാക്കി വെക്കുവാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാൻ താമസമായിരിക്കും മരവിച്ച അക്കൗണ്ടിലേക്ക്. അതുകൊണ്ടാണ് ആക്റ്റീവാക്കി വെക്കാൻ എടുത്തു പറയുന്നത്. തുക എത്തിച്ചേരാൻ വരെ താമസം ഉണ്ടായേക്കാം. അതുകൊണ്ട് ആധാർ പുതുക്കൽ ആക്റ്റീവാക്കി വെക്കലൊക്കെ ചെയ്യുക. അടുത്ത അറിയിപ്പ്, പ്രധാനപ്പെട്ട അറിയിപ്പ്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യം ഇപ്പോൾ OTP നിർബന്ധമാക്കിയിരിക്കുകയാണ്. OTP number കൂടിയാണ് നമുക്ക് ഓരോ കാര്യം ആനുകൂല്യം കൈപ്പറ്റാനും സാധിക്കുള്ളൂ. ഫേസ് ഓതന്റിക്കേഷൻ മൊബൈൽ നമ്പറിലേക്ക് OTP വന്നിട്ട് അത് പറഞ്ഞു കൊടുക്കുന്ന സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആക്റ്റീവ് അല്ലെങ്കിൽ ഇല്ലാത്ത മൊബൈൽ നമ്പറാണെങ്കിൽ ആക്റ്റീവായ മൊബൈൽ നമ്പർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. മാറ്റി ഇനി കൊടുത്തിട്ട് പോയിട്ടുള്ളവർ മാറ്റി കൊടുക്കാൻ ശ്രമിക്കുക. ഒതന്റിക്കേഷൻ ആവശ്യമായിട്ട് വരുവാണെങ്കിൽ പുതിയ ഫോട്ടോ, പഴയ ഫോട്ടോയ്ക്ക് പകരം പുതിയ ഫോട്ടോയൊക്കെ ഒന്ന് കൊടുക്കാൻ ശ്രമിക്കുക. ഇത് ചെയ്യാൻ ആധാർ കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ നമുക്ക് ഇത് ഓൺലൈനായിട്ട് ഇന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. അതുവഴി ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.